നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തരേന്ത്യയിൽ വൻ ഡിമാൻഡ്, കിലോയ്ക്ക് 550 രൂപ വരെയും. പക്ഷേ കർഷകർ നേരിടുന്നത് മറ്റൊരു പ്രതിസന്ധി. കേരളത്തിൻ്റെ മാംഗോ സിറ്റിയായ മുതലമട പഴയ മാമ്പഴക്കാല പ്രതാപത്തിലേക്ക് കർഷകരെത്തുമ്പോഴും മാങ്ങയ്ക്ക് യഥാർത്ഥ വില ലഭിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ചെറുകിട കർഷകർ. പല ചെറുകിട കർഷകരും മാവിൻ തോട്ടം പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്യുന്നത്. മാങ്ങയ്ക്ക് വിപണിയിൽ നല്ല വില കിട്ടുമ്പോഴും ഇടനിലക്കാരുടെ ചൂഷണം മൂലം തങ്ങൾക്ക് യഥാർത്ഥ വിലയും ആദായവും ലഭിക്കുന്നില്ലെന്നാണ് ചെറുകിട കർഷകർ പറയുന്നത്. ഗ്രാമപഞ്ചായത്തിൽ പ്രതിദിനം 250 ടണ്ണിലധികം മാങ്ങ കയറ്റുമതി ചെയ്യുന്നുണ്ട്. 6000 ഹെക്ടറിൽ 2000-ത്തിലധികം കർഷകരാണ് മാങ്ങ കൃഷി ചെയ്യുന്നത്. ഇതിൽ 70% ചെറുകിട കർഷകരാണ്. ഉത്തരേന്ത്യയിൽ മുതലമട മാങ്ങയ്ക്ക് വൻ വില ലഭിക്കുമ്പോഴും മുതലമടയിൽ അതിൻ്റെ പകുതി പോലും ലഭിക്കുന്നില്ല. പല കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് കുറച്ച് വൻകിട ഏജന്റുമാർ ചെറുകിട കർഷകരെ ചൂഷണം ചെയ്യുന്നുവെന്നാണ് കർഷകരുടെ പരാതി. മാങ്ങ കർഷകർക്കായി സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും അവരും വില നിയന്ത്രണങ്ങൾ ഇടപെടാറില്ല. കൂടാതെ സർക്കാരിൻ്റെ കൃഷി വകുപ്പും ഹോർട്ടികോർപ്പും മാങ്ങ ഏറ്റെടുക്കാത്തതും കർഷകന് യഥാർത്ഥ വില ലഭിക്കാൻ തടസ്സമായി. 5 വർഷത്തിന് ശേഷമാണ് കർഷകർക്ക് ആശ്വാസമാകുന്ന പഴയ പ്രൗഢഗംഭീരമായ മാമ്പഴക്കാലം മുതലമടയിൽ തിരിച്ചെത്തിയത്. ഇക്കുറി ഉത്തരേന്ത്യൻ വിപണി ഉൾപ്പെടെ ആഗോള വിപണി വൻ വില ലഭിച്ചപ്പോഴാണ് മാമ്പഴ കർഷകർ പഴയ പ്രതാപകാലത്തേക്ക് തിരിച്ചെത്തിയത്. കഴിഞ്ഞ ആഴ്ചകളിൽ അൽഫോൻസയ്ക്ക് 550 രൂപ വരെയും വിലയുണ്ടായിരുന്നു. ആദ്യഘട്ടങ്ങളിൽ പ്രതികൂലമായിരുന്ന കാലാവസ്ഥ പിന്നീട് അനുകൂലമായതും മാങ്ങാ കർഷകർക്ക് ആശ്വാസമേകി. ഉത്തരേന്ത്യൻ വിപണിയിലേക്കുൾപ്പെടെ ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും മുതലമടയിൽ നിന്ന് ഇക്കുറി മാങ്ങ ജനുവരിയിൽ തന്നെ കയറ്റുമതി ചെയ്തു തുടങ്ങി. 15,000-ത്തോളം തൊഴിലാളികളാണ് മുതലമടയിൽ മാങ്ങ കൃഷിക്കായി നിലകൊള്ളുന്നത്. ഡിസംബർ അവസാനത്തോടെ മാങ്ങയുടെ വിളവെടുപ്പ് തുടങ്ങിയതാണ് കർഷകർക്ക് മികച്ച വില ലഭിക്കാനായത്. വിപണികളിൽ ആദ്യമേ തുക മുതലമടയുടെ മാങ്ങയാണ്. 45-ലധികം തരം മാങ്ങകളാണ് മുതലമടയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. പാക്കിങ്ങിനും തരംതിരിക്കുന്നതിനുമായി 250-ലധികം സംഭരണ കേന്ദ്രങ്ങൾ മുതലമടയിൽ ഉണ്ട്. വാണിജ്യാടിസ്ഥാനത്തിൽ മാങ്ങയുടെ ഉൽപ്പാദനം നടത്തുന്ന ഏക പഞ്ചായത്താണ് മുതലമട. ഇക്കുറി മാങ്ങയുടെ സംസ്ഥാന സർക്കാരിൻ്റെ വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഇൻഷുർ ചെയ്തിരിക്കുന്നത് 500 ഏക്കറിലധികം ഭൂമിയാണ്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.